ഹലോ നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പെരസ് പെരളശ്ശേരിയാണുള്ളത്. പെരളശ്ശേരി കോട്ടം കടലാസ് മുക്കിൽ ഇവിടെ ഒരു കടയുണ്ട്, പാൽക്കാരൻ പയ്യന്റെ ചായക്കട. അടിപൊളി ചായക്കടയാണ്, തട്ടുകട. നമുക്ക് രുചികരമായ ഭക്ഷണം ഇവിടെ കിട്ടും, നല്ല ശുദ്ധമായ രീതിയിൽ. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇതാ ഈ കാണുന്നത് കണ്ണൂരിൽ നിന്ന് വരുന്നതാണ്. കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ വലതുവശത്താണ് ഈ ചായക്കടയുള്ളത്. മമ്പറത്തുനിന്ന് വരുമ്പോൾ ഇടതുവശത്തും ഈ കടലാസ് മുക്ക് ഈ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കോട്ടം കടലാസ് മുക്കിലാണ് ഇത് ചായക്കട സ്ഥിതി ചെയ്യുന്നത്. പാൽക്കാരൻ പയ്യന്റെ ചായക്കട. അടിപൊളി രുചികരമായ ഭക്ഷണങ്ങളാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക് കടക്കാം. അങ്ങനെ ഇത് കർക്കിടക മരുന്നാണ് ഈ കാണുന്നത്, കർക്കിടക മരുന്ന്. കൂടാതെ നെല്ലിക്കയുണ്ട്, നല്ല അടിപൊളി ഉപ്പിലിട്ട നെല്ലിക്ക. അതിൻ്റെ തൊട്ട ഇപ്പുറം മുന്തിരിങ്ങ, പച്ചമുളക്, കാന്താരി കാന്താരി അതെല്ലാം ഇട്ട ഒരു വെറൈറ്റി സാധനമുണ്ട്. അല്ല ഇതാ ഈ കാണുന്നത്. ഇതെല്ലാം വന്ന് കഴിക്കുമ്പോൾ അതിൻ്റെ രുചിയൊരു പുറത്തന്നെ. ഇത് തൈര്, നല്ല മോരും വെള്ളം, ഒറിജിനൽ നാടൻ മോരും വെള്ളം. ഏ കണ്ട ഗൃഹാതുരം ഉണർത്തുന്ന തേങ്ങ കണ്ട കെട്ടി വെച്ചിട്ട് പണ്ട് കാലങ്ങളിൽ വീടുകളിലെല്ലാം കാണാം. ഇതൊരു ഐശ്വര്യമാണ്, നല്ലൊരു നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാഴ്ചകളാണ് ഇതൊക്കെ. തനി നാടൻ തട്ടുകട ഹോട്ടൽ. നല്ല കപ്പയുണ്ട്, നല്ല ചൂടുള്ള കപ്പ. ഞാൻ രാവിലെ വന്നതുകൊണ്ട് പലഹാരങ്ങൾ കൂടുതലായിട്ടില്ല. വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഇഷ്ടംപോലെ ഉണ്ട്, തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട് പാചകപ്പുരയിൽ. നല്ല ശുദ്ധയോട് ശുദ്ധതയോടും വൃത്തിയോടും കൂടിയാണ് തയ്യാറാക്കുന്നത്. കണ്ട ഇത് ആ മണ്ണിൻ്റെ മണ്ണിൻ്റെ ഒരു പാത്രം കണ്ട അടിയിൽ അത് നല്ല ഗ്യാസും കുറ്റി പോലെയുണ്ട്, ചെറിയ ഗ്യാസും കുറ്റി പോലെ. പക്ഷേ ഗ്യാസും കുറ്റിയല്ല, അത് അതിൻ്റെ ഒരു പാത്രമാണ്. കണ്ട നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ പത്തൽ തയ്യാറാക്കുന്ന കണ്ട, ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയെ ഇവിടെ ഉപയോഗിക്കാറുള്ളൂ എന്തിനും. അതുപോലെ തന്നെ ചായക്ക് ചായക്ക് ഒറിജിനൽ പശുവും പാലാണ്, പാക്കറ്റ് പാലല്ല. കാരണം ഇവർക്ക് ഫാമുണ്ട്. ഈ ഫാമിൽ ഫാമിൽ നിന്നാണ് ഒറിജിനൽ പശുവും പാല് കൊണ്ടുവന്നത് ചായക്ക് എടുക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്കെല്ലാം. അതുപോലെ തന്നെ തൈരും കണ്ട, ഇത് കണ്ടോ ഈ ഓല മേഞ്ഞത്. അധികം വേനൽക്കാലത്ത് അങ്ങനെ ചൂടടിക്കൂല. അപ്പോൾ ഈ ഓല മേഞ്ഞത് ആകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു എന്താ പറയണ്ടേ, ചൂടോ കാര്യങ്ങളോ മറ്റൊന്നും ഉണ്ടാവില്ല. നല്ല ആസ്വദിച്ച് ഭക്ഷണം രുചിയോടുകൂടി ഭക്ഷണം കഴിക്കാവുന്ന ഒരിടമാണ് പാൽക്കാരൻ പയ്യന്റെ ചായക്കട. അപ്പോൾ എല്ലാവരും ഇതുവഴി പോകുന്നവർ വരിക. കണ്ണൂരേക്ക് പോകുമ്പോൾ മമ്പറം കഴിഞ്ഞിട്ട് കോട്ടം കടലാസ് മുക്കിലാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. കണ്ട ചായന്റെ നിറം കണ്ട, നല്ല ഒറിജിനൽ പാലാണ്.
അത് കുടിക്കുമ്പോൾ ഞാൻ കുടിച്ചു, ഞാൻ പുട്ടും ഗ്രീൻ പീസും കഴിച്ചു. ഇത് നല്ല ടേസ്റ്റാണ്, നല്ല വെറൈറ്റി ആയിട്ട് തോന്നി. കണ്ട ചായേൻ്റെ കളറും ഒറിജിനൽ ചായ ഞാൻ കുടിച്ചതുകൊണ്ട് എൻ്റെ ഇത് പറഞ്ഞതാണ്. അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട് ചായക്ക്. കാരണം ഒറിജിനൽ പാലാണ്, മായമില്ല, വെളിച്ചെണ്ണ അതേപോലെ പലഹാരങ്ങളിൽ എല്ലാം ശുദ്ധതയോടും ഭക്തിയോടും വൃത്തിയോടും കൂടിയിട്ടാണ് ഇവർ ചെയ്യുന്നത്. മുട്ട ആംപ്ലേറ്റ്, കപ്പ ബിരിയാണിയുണ്ട്, കഞ്ഞിയുണ്ട്, കപ്പയുണ്ട്, എല്ലാം പാൽക്കാരൻ പയ്യൻ്റെ ചായക്കടയിലുണ്ട്. ഇപ്പോൾ മമ്പറത്തുനിന്ന് വരുന്ന ആൾക്കാർ കോട്ടം കടലാസ് മുക്കിൽ കാണും ഇടതുവശത്ത് ഈ കട. അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്ന് വരുന്നതെങ്കിൽ പെര പെരളശ്ശേരി കഴിഞ്ഞിട്ട് കുറേ മുമ്പോട്ട് വന്നാൽ ഈ സ്ഥലത്ത് വലതുവശത്ത് കാണാം ഈ കട, പാൽക്കാരൻ പയ്യന്റെ ചായക്കട. അപ്പോൾ ഇതിലേ കൂടി പോകുന്ന യാത്രക്കാർ ഇതിൽ കയറുക, ഭക്ഷണം രുചികരമായ ഭക്ഷണം, മായമില്ലാത്ത ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക.